എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ സരുവിനിട്ട് നല്ല എട്ടിന്റെ പണി തന്നെ കിട്ടുവാണ്. സരുവിന്റെ അഹങ്കാരത്തിന് അവസാന ശമനം ഉണ്ടാവുകയാണ്. അവള് വിചാരിച്ചോണ്ടിരുന്നേ അവളാണ് ഏറ്റവും വലിയവള്, കാരണം അവളെ കവിഞ്ഞിട്ട് വേറെ ആരും ഇല്ലെന്നൊരു ചിന്തയൊക്കെ ആയിരുന്നു അവളുടെ മനസ്സിലുണ്ടായിരുന്നത്. അങ്ങനെ അവളുടെ അഹങ്കാരം കിരൺ തീർത്തു കൊടുക്കുവാണ്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. അങ്ങനെ അവസാനം രാഹുലിന്റെ അടുത്തേക്ക് സരു ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും രാഹുൽ ആ കാര്യങ്ങളൊക്കെ പറയുന്ന, മോളെ ഗംഗാപ്രസാദിനെ അവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ ആ കിരണായിരിക്കുന്നു. പക്ഷെ അതങ്ങോട്ട് വിശ്വസിക്കാനായിട്ട് സരുവിന് കഴിഞ്ഞില്ല. സരു പറഞ്ഞു, അങ്ങനെ വരാൻ വഴിയില്ല, തളർന്നു കിടക്കുന്ന അവൻ എങ്ങനെയാച്ചാ ഗംഗാപ്രസാദിനെ ഇല്ലാതാക്കുന്നേ? ഒരുപക്ഷെ ആ ചന്ദ്രസേനോ അവന്റെ ആൾക്കാരോ അയച്ച ഗുണ്ടകളോ ആയിരിക്കും ആ ഗംഗാപ്രസാദിനെ ഇടിച്ച് നിരപ്പാക്കിയിട്ടുണ്ടായിരിക്കുക, അല്ലാതെ വേറെ ആരെ ആയിരിക്കില്ല. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു, അവരെ കൊണ്ടൊന്നും സാധിക്കാത്ത കാര്യം ഞാൻ അങ്ങോട്ട് ചെയ്യൂന്ന് പറയണം. കിരണിനെ ഈ ഭൂമിയിൽ നിന്ന് ഞാൻ പറഞ്ഞു വിടും. കിരൺ പോയിട്ടുണ്ട്, പിന്നെ കല്യാണിയുടെ ചിറകൊടിഞ്ഞു, പിന്നെ അവൾക്ക് ഒരു രക്ഷയില്ലെന്ന് പറയണം. അവസാനം അവളെയും കൂടെ ഇല്ലാതാക്കണമെന്ന് പറയണം. രാഹുൽ പറഞ്ഞു, മോളെ നീ ഇത്ര പെട്ടെന്ന് വലിയ വലിയ തീരുമാനങ്ങളൊന്നും എടുക്കണ്ട, അറിയാലോ ഈ പറയുന്ന കല്യാണി എന്ന് പറയുന്നവള് അവള് ശക്തിയാന്ന് പറയണം. അവൾ എത്ര ശക്തിയാണെങ്കിലും എനിക്കൊരു കുഴപ്പമില്ല അച്ഛാ, അവളുടെ ചിറകല്ലേ അവിടെ ഒടിഞ്ഞു കിടക്കുന്നേ, പിന്നെ എന്താ കുഴപ്പമെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് രാഹുൽ പറഞ്ഞ കാര്യമൊക്കെ കാര്യം തന്നെ, പിന്നെ ഒരു കാര്യം മോളോട് എനിക്ക് പറയാനുണ്ടെന്ന് പറയണം. മോളുടെ കൂടെ ഭർത്താവെന്ന് പറഞ്ഞ ഒരുത്തനുണ്ടല്ലോ മനോഹർ, അവനൊന്ന് സൂക്ഷിക്കുന്ന നല്ലതാന്ന് പറയണം. അതെന്താ വെച്ചാ അങ്ങനെ പറഞ്ഞേ? മനുവേട്ടൻ പാവാ, എനിക്ക് മനുവേട്ടനെ കുറിച്ച് അറിയാന്ന് പറയാം. പാവൊക്കെയാന്ന് എനിക്ക് തോന്നും, പക്ഷേ എങ്കില് നമ്മൾ ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. കാര്യം പറഞ്ഞാല് നിനക്കറിയാലോ, ഞാനും നിന്റെ അമ്മയൊക്കെ ഒത്തിരി നിന്നെ ഉപദേശിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാന്ന് നിനക്ക് പിന്നീട് മനസ്സിലാവും. ഒന്നും കാണാതെ എന്തായാലും ഞങ്ങൾ നിന്നെ ഉപദേശിക്കാൻ വരത്തില്ലോ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ആ സരി ചോദിച്ചു, അതെന്താ അങ്ങനെ പറയുന്നേ? ചില കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് തന്നെ കൂട്ടിക്കോ. അപ്പൊ ഭർത്താവാണെങ്കിൽ പോലും അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും ശരി, ആരെ അന്ധമായിട്ട് അങ്ങനെ വിശ്വസിക്കരുത് എന്ന് പറയുന്നുണ്ട്. എന്തൊക്കെയോ ഒരു സംശയങ്ങൾ സരുവിന്റെ മനസ്സിലുണ്ടായി. അല്ലെങ്കിൽ തന്നെ ഇടയ്ക്കിടയ്ക്ക് അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും പറയാറുണ്ട് മനുവേട്ടനെ വിശ്വസിക്കരുത്, അവൻ ചതിക്കൂന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഇന്ന് വരെ അതിനെക്കുറിച്ച് ചിന്തകളൊന്നും മനസ്സിൽ വന്നിട്ടില്ലായിരുന്നു. പക്ഷേ എങ്കിലും ഒന്ന് രണ്ട് ദിവസമായിട്ട് മനസ്സിലൊരു ടെൻഷനാണ്, മനുവേട്ടൻ തന്നെ ചതിച്ചുകൊണ്ടിരിക്കുന്നുണ്ടോന്ന്, തന്റെ മുന്നിൽ കള്ളത്തരം പറയുന്നുണ്ടോന്നൊരു ചിന്തയൊക്കെ. അങ്ങനെയാണെങ്കിൽ അതറിഞ്ഞിട്ട് തന്നെ കാര്യം എന്ന് ചില തീരുമാനങ്ങളൊക്കെ എടുക്കുവാണ്. ആ സമയം കാർത്തിയെ കാണാനായിട്ട് കല്യാണി ചെല്ലുവാണ്. പിന്നീട് കാർത്തിയായിട്ട് സംസാരിക്കുന്ന സമയത്ത് കല്യാണി പറഞ്ഞു, ഇനിയിപ്പം കാർത്തിയേച്ചിക്കും ലക്ഷ്മിയമ്മയ്ക്കും പേടിക്കണ്ടല്ലോ, അവനകത്തായല്ലോ എന്ന് പറയണം. അത് ശരിയാ, ഇനി അവനെ പേടിക്കാൻ നടക്കാം, അമ്മ ഇന്ന് തന്നെ അങ്ങോട്ടേക്ക് പോകുന്നാ പറഞ്ഞ് തിരികെ. ഇത് കേട്ട് കഴിഞ്ഞപ്പം കല്യാണി പറഞ്ഞൊരു കാര്യം ചെയ്യാം, എന്നാ പിന്നെ കാർത്തിയേച്ചിക്ക് വീട്ടിൽ വന്ന് നിന്നുകൂടെ, തന്നെ കഴിയേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കാം. അതൊന്നും കുഴപ്പമില്ല, ഇനിയിപ്പൊ അവനെ പേടിക്കണ്ടല്ലോ മോളെ, പിന്നെ എന്താ കുഴപ്പമെന്ന് ചോദിക്കും. എന്നാലും അവനെ പേടിച്ചില്ലേലും അവൻ ചിലപ്പോ ഏർപ്പാടാക്കി ആരെങ്കിലും പുറത്തു വന്നാലോ പറയാൻ പറ്റില്ല, ആ ഒരു ദേഷ്യം തീർക്കില്ലെന്ന് ചോദിക്കാം. അങ്ങനെ ആരെങ്കിലും വന്നെന്നെ അങ്ങോട്ട് തീർക്കുവാണെ തീർക്കട്ടെ, ആ കാര്യത്തിൽ എനിക്ക് ഭയമില്ല. അവനെന്താണേലും ഒന്നും കിട്ടാൻ പോകുന്നില്ല, അവന്റെ വിചാരം അവന് സ്വത്തുക്കളൊക്കെ കിട്ടൂന്നാ.
ഇനി ഞാൻ മരിക്കേണ്ട വന്നാലും ശരി അവനെ സ്വത്തുക്കളൊന്നും ഞാൻ കൊടുക്കില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പം കല്യാണി പറഞ്ഞു, അങ്ങനെ വലിയ വലിയ തീരുമാനങ്ങളൊന്നും എടുക്കണ്ട, കാരണം അവൻ ചിലപ്പോ ഏർപ്പാടാക്കി ഏതെങ്കിലും ഗുണ്ടകൾ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയണം. സാരമില്ല കല്യാണി പോയിക്കോ, എനിക്ക് പേടിയ കാര്യങ്ങളൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കല്യാണിയെ സമാധാനിപ്പിച്ചാണ് വിടുന്നത്. കല്യാണ മനസ്സിലൊരു ടെൻഷനുണ്ട്, കാരണം ഗംഗാപ്രസാദിന്റെ ഗുണ്ടകൾ വേറെ പുറത്തുണ്ട്. അങ്ങനെയാണെങ്കിൽ അവൻ ജയിലില്ലാന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ വെറുതെ ഇരിക്കത്തില്ല. അവർ ചിലപ്പോ കാർത്തികനെ ഇല്ലാതാക്കാനോ അല്ലെങ്കിൽ തന്നെ നേരെ കയ്യൂക്കായിട്ട് വരും. ഇവിടെ പിന്നെ കിരണേട്ടനുള്ളതുകൊണ്ട് പേടിക്കണ്ട, പക്ഷെ കാർത്തികേച്ചി തന്നെയാണ്. അങ്ങനെ വരുമ്പോ എന്ത് സംഭവിക്കാം, ആ ഒരു ചിന്തയൊക്കെ മനസ്സിലുണ്ടായിരുന്നു കല്യാണിന്റെ. അതുകൊണ്ടാണ് കാർത്തികയെ വിളിക്കാനായിട്ട് ചെന്നത്. ആ സമയം സരയു മുറിയിലേക്ക് വന്നു കഴിയുമ്പത്തേനും മനോഹർ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് മനോഹറിന്റെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പത്തേനും മനോഹർ ഇവളെന്താ പതിവില്ലാത്തതുകൊണ്ടൊരു നോട്ടം നോക്കുന്ന, എന്റെ ഭഗവാനെ എന്തേലും പ്രശ്നമുണ്ടോ? ഇപ്പം അമ്മായച്ചന്റെ മുറിയിൽ നിന്ന് ഇങ്ങോട്ട് വന്നോളൂ. പിന്നീട് ചോദിച്ചു, അല്ല മനുവേട്ടാ, എന്നെ എപ്പോഴാ അമേരിക്കയ്ക്ക് കൊണ്ടുപോകണമെന്ന് ചോദിക്കുക. ഞാൻ പറഞ്ഞല്ലോ മോളു, കൊണ്ടുപോന്ന് പറഞ്ഞാ ഞാൻ കൊണ്ടുപോകും. എന്താ മോളു നിനക്ക് എന്തേലും സംശയം ഉണ്ടോന്ന് ചോദിക്കുക. അല്ല മനുവേട്ടൻ കൊണ്ടുപോവാ കൊണ്ടാന്ന് പറയുന്നല്ലാതെ കൊണ്ടുപോകുന്നില്ലോ എന്ന് പറയണ. അല്ല കഴിഞ്ഞ ദിവസം മനുവേട്ടൻ കല്യാണത്തിന് പോയെന്ന് പറഞ്ഞില്ലേ, ഫിലിപ്പീൻസിലെ എന്തോ മറ്റോ ആരുടെയോ, അതെവിടെ വെച്ചായിരുന്നു ചോദിക്കണം. എന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ ഒരു ചോദ്യം ചോദിക്കാനായിട്ട്? അല്ല അത് പിന്നെ ഞാന് അല്ല മനുവേട്ടന്റെ സ്ഥലം അറിയില്ലായിരുന്നു ചോദിക്കും. അത് പിന്നെ പെട്ടെന്നെന്ന് പറഞ്ഞിട്ട് മനോഹറുടെ പേരങ്ങോട്ട് പറഞ്ഞു കൊടുക്കുകയാണ്. എന്താ മോളു, മോളിന് സംശയമാണെന്ന് ചോദിക്കാം. അല്ല ഞാൻ വെറുതെ ചോദിച്ചെന്നുള്ളൂ, മനുവേട്ടൻ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ലെന്ന് പറയും. ഓ ഇപ്പൊ എനിക്ക് മനസ്സിലായി മോളിന് എന്നെ സംശയമാണ്. ഒരു കാര്യം ഞാൻ പറയാം, ഇങ്ങനെ സംശയമാണെങ്കിൽ ഒരു കാര്യം ഞാൻ അങ്ങോട്ട് ചെയ്യും കേട്ടോ. ഞാൻ പിന്നെ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ അങ്ങോട്ട് തിരിച്ചു പോലും വരത്തില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പം സരി പറഞ്ഞു, അയ്യോ മനുവേട്ടാ അതിനുവേണ്ടി ഞാൻ പറഞ്ഞൊന്നും അല്ലെന്ന് പറയണം. ദേ മോളു, എനിക്ക് നീന്ന് വെച്ച ജീവനാണ്, എന്റെ കുഞ്ഞും നീയുമാണ് എന്റെ ലോകം എന്ന് പറഞ്ഞാല്. ആ സമയത്ത് നീ എന്നെ ഇങ്ങനെ സംശയിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല കേട്ടോ എന്നൊക്കെ പറയണം. അതെ, ഇനി മനുവേട്ടൻ മീറ്റിങ്ങിന് പോണ സമയത്ത് എന്നെയും കൂടെ കൂടെ കൊണ്ടുപോകണമെന്ന് പറയാ. അതെന്തിനാ മീറ്റിങ്ങിന് പോണ സമയത്ത് കൊണ്ടുപോകുന്നേ, എന്താ അതിന്റെ ആവശ്യമുണ്ടോന്ന് ചോദിക്കുകയാണ്. അവിടെ വലിയ വലിയ ആൾക്കാരൊക്കെ വരണ സമയത്ത് മോളിന് ഭയങ്കര ബുദ്ധിമുട്ടാകത്തില്ലേ? എന്ത് ബുദ്ധിമുട്ട്? എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, ഞാനിതുവരെയായിട്ടും വന്നിട്ടില്ലോ, എനിക്ക് ആ കാര്യങ്ങളൊക്കെ കാണണമെന്ന് പറയണം. മനോഹറിന് മനസ്സിലായി ഇവളുടെ ഉള്ളിൽ എന്തോ സംശയം കയറി കൂടിയിട്ടുണ്ടെന്ന്, ഇത് അപകടമാണെന്ന് മനസ്സിലായി. ഈ സമയത്ത് സരയു ചില തീരുമാനങ്ങളൊക്കെ എടുത്തു. കാരണം ഇതങ്ങനെ വിട്ടിട്ട് കാര്യമില്ല. മനുവേട്ടൻ എങ്ങോട്ടാ പോന്നേ, എന്താ എങ്ങനെയാന്നൊക്കെ അറിയോ തന്നെ വേണം. കാരണം കഴിഞ്ഞ ദിവസവും പോയിട്ടുണ്ടായിരുന്നു, അതെങ്ങോട്ടാ പോയെന്നറിയണം, അല്ലാതെ പോയിട്ട് കാര്യമില്ല. അങ്ങനെ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുകയാണ്. പിന്നീട് സരയു എന്ത് ചെയ്യണം, അതിനെക്കുറിച്ച് അന്വേഷിക്കാനായിട്ട് പോവാണ്. അപ്പൊ ചില വിവരങ്ങളൊക്കെ സരയുവിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നീട് മനോഹർ റൂം എടുത്തെന്ന് കരുതുന്ന ആ ഹോട്ടലിലേക്ക് ചെല്ലുവാണ്. അതിനുശേഷം മനോഹറിന്റെ പേരൊക്കെ പറഞ്ഞിട്ട് ചോദിച്ചു, ഇങ്ങനെ ഒരാൾ ഇവിടെ കഴിഞ്ഞ ദിവസം മുറി എടുത്തിട്ടുണ്ടായിരുന്നു ചോദിക്കുകയാണ്. അങ്ങനെ അവരെ പരിശോധിച്ച് നോക്കിയിട്ട് പറഞ്ഞു, ആ ഉണ്ട്, രജിസ്റ്റർ പരിശോധിച്ച് നോക്കി കഴിഞ്ഞപ്പം അവര് പറഞ്ഞു ഉണ്ട് ഇവിടെ റൂം എടുത്തിട്ടുണ്ടായിരുന്നല്ലോ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും സരയുവിന്റെ ഉള്ളൊന്ന് പറഞ്ഞു. അപ്പൊ തന്നോട് കള്ളത്തരമാണ് പറഞ്ഞത്, മനുവേട്ടൻ തന്നെ ചതിച്ചോണ്ടിരിക്കുവാണ്. ഓഹോ, അപ്പൊ എന്തോ ഒരു വലിയ കള്ളത്തരം മനുവേട്ടൻ മറയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇനിയിപ്പൊ അച്ഛനും അമ്മയൊക്കെ പറയുന്ന പോലെ തന്നെയാണോ കാര്യങ്ങള്? ഒരു പക്ഷേങ്കില് തന്റെ മനുവേട്ടൻ ഒരു ഫ്രോഡാണോ കൊള്ളരുതാത്തവനാണോ വിശ്വസിക്കാൻ പോലും പറ്റുന്നുണ്ടായിരുന്നില്ല സരുവിന്. അങ്ങനെയാണെങ്കിൽ മനുവേട്ടനെതിരെ കൂടുതൽ തെളിവുകൾ കണ്ടെത്തണം. ഇനിയിപ്പോ തന്നെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആരെയും വെറുതെ വിടാനായിട്ട് പോകുന്നില്ല. അതിനു മുമ്പ് ഒരുത്തനെ കാണണം, ആ കിരൺ എന്ന് പറയുന്നവനെ. അവനൊന്ന് കണ്ടിട്ട് വേണം ബാക്കി കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനായിട്ട് എന്നൊക്കെ ഇങ്ങനെ സരയു തീരുമാനിക്കുകയാണ്. ആ സമയം കാർത്തിയെ കണ്ടിട്ട് കല്യാണി വീട്ടിലേക്ക് വരുന്നുണ്ടായിരുന്നുള്ളൂ. കല്യാണി വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ദീപം താരയും കൂടെ അങ്ങോട്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. അത് കണ്ടു കഴിഞ്ഞപ്പോ സരയുവിന് ഒരു കാര്യം ഉറപ്പായി, അവിടെ ആരുമില്ല. അപ്പൊ കല്യാണി രാവിലെ പോകുന്നതും കണ്ടായിരുന്നു. അപ്പൊ കാര്യങ്ങളൊക്കെ കൂടുതൽ എളുപ്പമായി. ഇപ്പോഴവിടേക്ക് ചെന്നാൽ അവിടെ ആരുമില്ല എന്നൊരു ചിന്തയൊക്കെ മനസ്സിലുള്ളതുകൊണ്ട് സരയു ആ സന്തോഷത്തോടു കൂടിയിട്ടാണ് നേരെ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. ഈ സമയത്ത് കിരൺ ഈ കാഴ്ച കണ്ട് അവള് വരുന്നേ. അവള് വരുന്ന കണ്ട ഉടനെ കിരൺ എന്ത് ചെയ്യണം, അവിടെ കയറി അനങ്ങാതെ വയ്യാത്ത ഒരവസ്ഥ കയറി കിടക്കുവാണ്. അപ്പൊ അവളുടെ വിചാരം എന്താ, ഇവിടെ ആരുമില്ല, ഇവിടെ ആരും ഇല്ലാത്ത കാരണം കാര്യങ്ങളൊക്കെ കൂടുതൽ എളുപ്പമായി, എത്രയും പെട്ടെന്ന് ഇവനെ തീർത്തിട്ട് അങ്ങോട്ട് പോവാം. ഇനിയിപ്പോ ആരും ചോദിക്കാനും പറയാനൊന്നും വരത്തില്ല. ആരും വന്നിട്ടുണ്ടെങ്കിൽ പോലും താൻ ആ സമയത്ത് ഇവിടുന്ന് രക്ഷപ്പെടും. ഒരു തെളിവുകളും കാര്യങ്ങളും പോലും ആർക്കും കിട്ടത്തില്ല. ഇവന് വയ്യാതെ കിടക്കുന്നതുകൊണ്ട് ഇവൻ അങ്ങ് തീർന്നു പോയെന്ന് എല്ലാരും കരുതുള്ളൂ. അങ്ങനെ ചിന്തയായിരുന്നു അവളുടെ മനസ്സ് നിറയെ. അങ്ങനെ അവൾ അങ്ങോട്ട് വലിയ ധൈര്യത്തോടെ കയറി ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞപ്പോ മനോഹറല്ല കിരൺ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ആ കിടപ്പ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അവള് പറഞ്ഞു, കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ, എടാ നീ ഇങ്ങനെ ചത്ത ശവം പോലെ കിടക്കുന്ന കാണുമ്പോ എന്റെ മനസ്സിലൊരു സുഖമുണ്ട്, അതെനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ലടാന്ന് പറയണ. ഇത് കേട്ടതും കിരൺ മനസ്സിൽ പറയാ, അതേടി ഞാനിങ്ങനെ ചത്ത ശവം പോലെ കിടക്കുക, അധികം വൈകാതെ നീ അറിയും ഞാൻ ചത്ത ശവമാണോ അല്ലാത്ത ശവമാണോ എന്നുള്ള കാര്യമൊക്കെ. നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ? ഇനിയിപ്പൊ എന്ത് വിചാരിക്കാനാ നീ? ആയ കാലത്ത് നീ കുറെ അങ്ങോട്ട് നടന്നല്ലേ, എന്നെ എന്റെ അച്ഛനെ കുറെ വേദനിപ്പിച്ചിട്ടുണ്ട്. പോരാത്തതിനും രൂപാന്റിയുടെ സ്വത്തുക്കളൊക്കെ ഇപ്പൊ നീ മറ്റുള്ളതും ചേർന്ന് തട്ടിയെടുത്തിരിക്കുമല്ലേ. പക്ഷെ അത് അനുഭവിക്കാനുള്ള യോഗം നിനക്കില്ലടാ. ഇനി അധികം വൈകാതെ തന്നെ നിന്റെ ഭാര്യയുടെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കും. ഇപ്പൊ നീ കിടന്നില്ലേ, ഇതുപോലെ തന്നെ ഒരു കിടപ്പ് അവള് കിടക്കും, പിന്നെ അവളും മുകളിലേക്ക് വരും. ഇപ്പൊ ഈ കിടപ്പ് നിന്നെ ഞാനങ്ങോട്ട് തീർക്കാൻ പോവാ, ഇനി നീ ഈ കിടപ്പ് നീ എഴുന്നേക്കില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ കിരൺ ഇങ്ങനെ മനസ്സിൽ പറഞ്ഞു, നീ വാടി, നീ നിന്റെ വരവിന് വേണ്ടി കാത്തിരിക്കുവായിരുന്നു, നീ ഇങ്ങോട്ട് വാ, കുറെ കാലമായി ഓങ്ങി വെച്ചിട്ട് എന്ന് മനസ്സിൽ പറഞ്ഞിങ്ങനെ കിടക്കണം. ഈ സമയത്ത് സരയു പറഞ്ഞു, ഞാനാരും നിനക്ക് ശരിക്കും അറിയത്തില്ല എടാ, നീ എന്റെ കൈയുടെ കരുത്ത് എന്താന്ന് ഇതുമായിട്ട് അറിഞ്ഞിട്ടില്ലോ, നിന്നെ ഞാൻ കാണിച്ചുതരാം എന്നൊക്കെ പറഞ്ഞിട്ട് എന്ത് ചെയ്യണം, കിരണിന്റെ കഴുത്തിന് കയറി അങ്ങോട്ട് കുത്തി പിടിക്കുകയാണ്. ആ സമയത്ത് കിരൺ ഇങ്ങനെ അവളുടെ കണ്ണിലേക്ക് തന്നെ നോക്കി, എടാ നീ ഇങ്ങനെ കിടക്കുവാണെങ്കിലും നിന്റെ കഴുത്തിനൊക്കെ നല്ല കാരുണ്യ ശക്തിയാണല്ലോ എന്ന് പറയണം എന്ന് പറഞ്ഞ് തീരുവല്ല. പെട്ടെന്ന് തന്നെ കിരൺ അവളുടെ കയ്യിലേക്ക് അങ്ങോട്ട് കയറി ശക്തമായിട്ട് പിടിച്ചു. ഒരു നിമിഷം ഞെട്ടിപ്പോയി സരയു. സരയു ഇങ്ങനെ ഞെട്ടി തരിച്ച് നോക്കുവാണ്. പെട്ടെന്ന് കിരൺ അങ്ങ് ചാടി എഴുന്നേറ്റു. ചാടി എഴുന്നേറ്റിട്ട് അവളെ ആ ഭിത്തിയിലേക്ക് ചേർത്ത് അങ്ങോട്ട് നിർത്തുവാണ്. നിർത്തിയിട്ട് ആ കഴുത്തിനങ്ങോട്ട് കുത്തിപ്പിടിച്ചു. നീ എന്താടി വിചാരിച്ചോണ്ടിരിക്കുന്നേ, ഞാൻ തളർന്ന് കിടക്കുവാന്നോ? അതൊക്കെ നിന്റെ തോന്നല് മാത്രമാടിന്ന് പറയാണ്. എന്നെ കൊല്ലാനായിരുന്നു നിന്റെ ഭാവല്ലേ, അത് നടക്കും നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട് രണ്ടു മൂന്നെണ്ണം അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. ആ സമയത്ത് തന്നെ കല്യാണിയൊക്കെ അങ്ങോട്ട് വരുവാണ്. പിന്നെ പറയേണ്ട കാര്യമുണ്ടോ, അവളെ അവിടെ നിന്ന് അടിച്ചിറക്കുവാണ്.
സരയു സ്വപ്നത്തിൽ പോലും പ്രതീക്ഷ കാര്യമായിരുന്നില്ലത്. അങ്ങനെ ഒരു ട്വിസ്റ്റ് എന്ന് പറഞ്ഞാൽ ആ സമയത്ത് കല്യാണി കയറി വരുന്നതും പിന്നെ തന്നെ അവിടെ നടിച്ചിറക്കും എന്നുള്ള കാര്യം, പോരാത്തന്നെ കിരണിന് ഒരു കുഴപ്പമില്ലെന്നുള്ള കാര്യം. ഈ സമയത്ത് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി സരയുവിന്. കാരണം വലിയ പ്രതീക്ഷയോട് കൂടിയിട്ട് അങ്ങോട്ട് കയറി വന്നേ, അവനെ തീർത്തിട്ട് അങ്ങനെ നൈസായിട്ട് പോവാന്നുള്ളേ. അങ്ങനെ അവസാനം അവളെ അവിടെ നിന്ന് തല്ലി ഓടിക്കുകയാണ്. സരയു ആകപ്പാടെ സമനില പോലെ വീട്ടിലേക്ക് കയറി വരുന്നത്. ഒരു വശത്ത് മനോഹറിനെ കുറിച്ചുള്ള ചിന്ത, ഒരു വശത്ത് കിരണ പൂർവാധിക ശക്തിയോടെ എഴുന്നേറ്റെന്നുള്ള ഒരു ചിന്ത. പിന്നീട് ഗംഗാപ്രസാദിനെ കാണാനായിട്ട് വിക്രം അങ്ങോട്ട് ചെല്ലുന്നുണ്ട്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അവൻ ആ സത്യങ്ങളൊക്കെ അറിയണത്. കാരണം ഗംഗാപ്രസാദിനെ ജയിലിലാക്കിയേക്കുന്ന കിരണാണ് ഗംഗാപ്രസാദിനെ ഈ വിധമാക്കി ഇട്ടിരിക്കുന്നുള്ള കാര്യം ഇതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും വിശ്വസിക്കാൻ പറ്റിയില്ല വിക്രത്തിന്. പിന്നീട് പറഞ്ഞു അവനിട്ട് പണി കൊടുക്കണം, അവനിട്ട് മാത്രമല്ല ആ കാർത്തികിട്ടും കല്യാണിക്കിട്ടും എല്ലാവർക്കിട്ടും കൊടുക്കണമെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രം ഉറപ്പ് കൊടുത്തു, പേടിക്കേണ്ട ഗംഗേട്ടാ, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, ഞാൻ കാര്യങ്ങളൊക്കെ ചെയ്തോളാം. ഗംഗേട്ടനകത്ത് അതിന്റെ സന്തോഷത്തിലാണ് ആ ലക്ഷ്മി എന്ന് പറഞ്ഞ സ്ത്രീയും കാർത്തികയൊക്കെ, അതുകൊണ്ട് പേടിക്കണ്ട, അവളുടെ ധൈര്യം ഞാൻ ഇല്ലാതായിക്കോളാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഗംഗാപ്രസാദ് പറഞ്ഞു, എന്ത് വെള്ളം നിനക്ക് ഞാൻ തരാം, പക്ഷെ ഒരു കാര്യമുണ്ട്, അവരെ അങ്ങോട്ട് തീർത്ത് കളഞ്ഞേക്കണമെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വിക്രം പറഞ്ഞു, അതെനിക്കറിയാം, ഇപ്പൊ എല്ലാരും ഭയങ്കര സന്തോഷത്തിലായിരിക്കും, ഈ സന്തോഷം എന്താണ് തല്ലിക്കെടുത്താനായിട്ടായിരിക്കും ഞാൻ പോണേ. അങ്ങനെ എന്ത് ചെയ്യണം, അവസാനം വിക്രം കാർത്തികനെ ഇല്ലാതാക്കാൻ തീരുമാനിച്ച് അങ്ങോട്ടേക്ക് പോകണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.